ബലാത്സംഗ കേസ് പ്രതി Rahul mamkootathil ഒൻപതാം ദിനവും ഒളിവിൽ തന്നെ. നവംബർ 24-ന് അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ ഒളിവിൽ പോയ palakkad MLA എവിടെയെന്ന് ഇപ്പോഴും വ്യക്തമല്ല. രാഹുൽ കർണാടകയിൽ തന്നെയുണ്ടെന്നാണ് SIT നിഗമനം. കീഴടങ്ങാൻ സാധ്യതയില്ലെന്നും അന്വേഷണ സംഘം വിലയിരുത്തുന്നു. ബംഗളൂരുവിൽ നിന്ന് പിടിയിലായ രാഹുലിന്റെ ഡ്രൈവറെയും പേഴ്സണൽ സ്റ്റാഫിനെയും ഇന്നും ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി ഹരിമോഹനും ദീപക് മോഹനും നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. ഹരിമോഹൻ, ഗുഡ് ഈവനിംഗ്. SITയുടെ അന്വേഷണം വല വിരിച്ച് കർണാടകത്തിലും വിരിച്ചിട്ടും ആ വലയിൽ ഇതുവരെ വന്ന് കയറാതെ എവിടെയാണ്, എങ്ങനെയാണ് രാഹുലിന് ഒളിവിൽ കഴിയാൻ കഴിയുന്നത്?
സുജയ, കേരള പോലീസിനെ സംബന്ധിച്ച ഇത് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ഇത്ര ദിവസം തുടർച്ചയായി നടത്തിയ പരിശോധന, അന്വേഷണം ഒക്കെ തന്നെ ഇതുവരെ ഫലപ്രാപ്തിയിൽ എത്തിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കർണാടക കേന്ദ്രീകരിച്ചുകൊണ്ട് ദിവസങ്ങളായി അന്വേഷണ സംഘം അവിടെ തുടരുകയാണ്. അങ്ങനെ തുടർന്നിട്ട് പോലും രാഹുലിന്റെ ഹൈഡൌട്ടുകൾ കൃത്യമായി ട്രേസ് ചെയ്യാൻ അന്വേഷണ സംഘത്തിന് സാധിക്കുന്നില്ല. എവിടെയെങ്കിലും ഹൈഡൌട്ടുകൾ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്കും രാഹുൽ അവിടെ നിന്ന് പോവുകയാണ്. ഇന്നലെ രാത്രിയിലായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട സംഭവവികാസം ഉണ്ടായത്. രാഹുൽ കീഴടങ്ങുമെന്നൊക്കെയുള്ള ചില സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിലേക്ക് പോകാൻ രാഹുൽ തീരുമാനിച്ചു എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആ കീഴടങ്ങൽ ശ്രമം അതോടുകൂടി ഉപേക്ഷിച്ചു എന്നുള്ള വിലയിരുത്തലിലേക്ക് SIT എത്തുകയായിരുന്നു. തുടർന്നും പരിശോധനകൾ നടന്നു. അതായത് കേരള കർണാടക അതിർത്തിയിലേക്ക് രാഹുൽ വരുന്നതായി ചില സൂചനകൾ ലഭിച്ചതിനെ തുടർന്നാണ് ഈ സുള്ളിയ, കുടക അടക്കമുള്ള സ്ഥലങ്ങളിൽ ചില പരിശോധനകൾ നടത്തിയത്. ഇപ്പോഴും മുത്തങ്ങ പോലുള്ള സ്ഥലങ്ങളിൽ പരിശോധന തുടരുകയാണ്. ഏതെങ്കിലും നിലയ്ക്ക് രാഹുൽ കേരളത്തിലേക്ക് വരാനുള്ള തീരുമാനം എടുത്തോ എന്നുള്ള ചില സംശയങ്ങൾ പോലീസിനെ സംബന്ധിച്ചുണ്ട് എന്നുള്ളതാണ്.
നമുക്ക് നോക്കാം കർണാടകത്തിലെ അന്വേഷണം എങ്ങനെ പോകുന്നുവെന്ന്. Thank you Harimohan. Deepak മോഹനാണ് നമുക്കൊപ്പമുള്ളത്. Good evening Deepak Mohan. കർണാടകയിൽ എവിടെയാണ് ഇത്രയും സൂക്ഷ്മമായി രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ കഴിയാൻ സാധിക്കുന്നത്? അതിന് ആരുടെ പിന്തുണയാണ് കിട്ടുന്നത്? ഒളിയിടങ്ങൾ മാറുകയാണോ രാഹുൽ?
Sujaya Parvathy, Rahul മാങ്കൂട്ടത്തിനായുള്ള തിരച്ചിൽ വ്യാപകമായി തന്നെ SIT കർണാടകത്തിൽ പലയിടങ്ങളിലും നടത്തുന്നുണ്ട്. നേരത്തെ ബാംഗ്ലൂരു കേന്ദ്രീകരിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ അതിർത്തി മേഖലകളിലുമൊപ്പം ദക്ഷിണ കർണാടകയിൽ, അതായത് ഈ സുള്ളിയക്കടുത്തുള്ള, നേരത്തെ ഹരി സൂചിപ്പിച്ച സുള്ളിയക്കടുത്തുള്ള പുത്തൂരിനടുത്തുള്ള മേഖലകളിലൊക്കെ തന്നെ വിശദമായ പരിശോധനയുണ്ട്. അതുപോലെ തന്നെ കൂർഗിന്റെ ഭാഗത്തും പരിശോധനയുണ്ട്. പക്ഷേ ഇപ്പോൾ SITയെ സംബന്ധിച്ചിടത്തോളം Rahul Mamkootam SITയുടെ റഡാറിന് പുറത്താണെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. 3 സംഘങ്ങളായി തിരിഞ്ഞ ആയിരുന്നു നേരത്തെ ബംഗളൂരുവിൽ പരിശോധന നടത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൊസ്ദുർഗ് കോടതിയിൽ ഹാജരാകുമെന്നുള്ളൊരു അഭ്യൂഹത്തെ തുടർന്ന് SIT സംഘത്തിലെ ഒരു വിഭാഗം ആ ഭാഗത്തേക്ക് നീങ്ങിയിരുന്നു. ആ മേഖലയിൽ അതോടൊപ്പം കൂർഗ് അതിർത്തികളിൽ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. നിലവിൽ SITയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം രാത്രികളിലൊക്കെ തന്നെ ബംഗളൂരുവിന്റെ റിമോട്ടായിട്ടുള്ള മേഖലകളിൽ, അർബൻ മേഖലകളിലടക്കം വിശദമായ പരിശോധന.
ഓക്കെ, സഹായിക്കുന്നത് ആര്? ഒളിയിടങ്ങൾ മാറുന്നുണ്ടോ അതോ കൃത്യമായി വലിയ ഒരു ഒളിയിടത്തിൽ കുറച്ച് ദിവസമായി സുരക്ഷിതനായി കഴിയുകയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ? നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നത് ഈ ഒളിയിടത്തിൽ ഇരുന്നു കൊണ്ടാണോ? അതാണ് അറിയേണ്ടത്. Thank you Harimohan and Deepak Mohan.